അതെ, കെ എച്ച് ഡി സി ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയും ചെറ്റയായത് ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണുസുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പോഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഏഹ് ഇനി മേലെ എന്നെ നാറി ചെറ്റയെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? ഏഹ് അപ്പൊ ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
Renu Sudhi രംഗത്തിറങ്ങിയിരിക്കുകയാണ് മക്കളെ, ഒരു രക്ഷയില്ല എന്ന് പറയാം. അതായത് ഇപ്പോ ഈ പറയുന്ന രീതിയിൽ ബിഷപ്പിനെതിരെയും അതോടൊപ്പം തന്നെ ഫിറോസിക്കയ്ക്കെതിരെയും രേണു സുധി അങ്ങനെ രണ്ടും കൽപ്പിച്ച് തുനിഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഇപ്പൊ കുറച്ച് മുന്നേ ആയിട്ട് രേണു സുധി തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ട ഒരു സ്റ്റോറിയാണ് ഈ രണ്ട് സ്റ്റോറി എന്ന് പറയുന്നത്. ഇതിൽ ഈ പറയുന്ന രീതിയിൽ ബിഷപ്പിന്റെ ആ ഒരു നോട്ടീസ് ഇപ്പോഴാണ് രേണു സുധി കൈപ്പറ്റിയിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിന് മുന്നേ തന്നെയായിട്ട് ഈ പറയുന്ന രീതിയിൽ വ്ളോഗേഴ്സിനും മറ്റുമൊക്കെ തന്നെ ഈ സംഭവ വികാസങ്ങൾ കിട്ടി. അത് പക്ഷേ രേണു സുധി ഇപ്പോഴാണ് അത് കൈപ്പറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് രേണു സുധി പറയുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്, അച്ഛന്റെ ആ ഒരു നോട്ടീസിന്റെ കാര്യം. അപ്പോൾ ഇനി രേണു സുധി ഇത് കൈപ്പറ്റിയതിന് ശേഷം ഇനി എന്താണ് അടുത്ത നീക്കം? ഈ പറയുന്ന രീതിയിൽ വീടൊഴിഞ്ഞു പോകുമോ, അതല്ല ഇനി അടുത്ത എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പടപ്പുറപ്പാടാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം രേണുസുധിയുടെ ഈ ഒരു പുതിയ സ്റ്റോറി കാണുമ്പോഴത്തേക്കും എന്തൊക്കെയോ കരുതിക്കൂട്ടി ചെയ്യാനായിട്ടുള്ള ഒരു പണിപ്പുരയിലാണെന്നാണ് തോന്നുന്നത്.
ഹായ് ഫ്രണ്ട്, ഞാനിപ്പോ വന്നത് നമ്മുടെ വിവാദപരമായ ബിഷപ്പ് അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. ഓക്കെ, ഇപ്പോഴാണ്. ഇന്ന് എത്രാം തീയതി ചേച്ചി?
ഇന്ന് ഇരുപത്തി ഇന്ന് ഇരുപത്തിനാലല്ലേ മധുചേട്ടാ?
ഓ, ഇന്ന് ഇരുപത്തി നല്ല ആളോടാ ചോദിച്ചെന്റെ ചേച്ചിയോടാ.
ഇന്ന് ഇരുപത്തിനാല്. നല്ല ആളോ? ഇരുപത്തിമൂന്ന് ഇരുപത്തി
ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
ബിഷപ്പ് ഏതായാലും ഇതിന്റെ ആദ്യ കോപ്പി ബ്ലോഗർമാർക്ക് തന്നെയാ കൊടുത്തത്.
ആ ബ്ലോഗർമാർക്ക് തന്നെ ബിഷപ്പ് കൊടുത്തായിരിക്കും. എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നത് തോന്നുന്നത്. കാരണം ഈ സാധനം എനിക്ക് കിട്ടുന്നതിന് മുന്നേ രേണു സുധി സുധി ലയത്തിന് കിട്ടുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാരിട്ട് അലക്കുന്ന കണ്ട്. എന്തായാലും എനിവേ ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. എന്റെ മാത്രമാണ് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നത് കേട്ടോ.
ഇതിനുശേഷം ഈ ഒരു സ്റ്റോറിക്ക് ശേഷം പിന്നെ അടുത്തൊരു സ്റ്റോറി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതെന്ന് പറയുന്നത് ഫിറോസിനെതിരെ, അതായത് ഫിറോസിക്കെതിരെയാണ്. പലതരത്തിലുള്ള സംഭവവികാസങ്ങൾ അതിൻ്റെ അകത്ത് രേണുസുധി വിളിച്ച് കൂവുന്നുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ ഫിറോസിക്ക ഈ പറയുന്ന രീതിയിൽ രേണുസുധിയുടെ അച്ഛനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു രേണുസുധി പറയുന്നു. പക്ഷെ ഞാൻ എൻ്റെ മാന്യത കൊണ്ട് ഞാൻ തിരിച്ചൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ തമ്മിൽ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. ഈ പറയുന്ന രീതിയിൽ സൗഹൃദങ്ങൾ ഈ പറയുന്ന രീതിയിൽ മെസ്സേജ് അയക്കുമായിരുന്നു, ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെ തരത്തിലൊക്കെ തന്നെ പറയുന്നു, സൗഹൃദ സംഭാഷണങ്ങൾ എന്നൊക്കെ തന്നെ പറയുന്നു. പക്ഷെ എന്റെ തനി സ്വഭാവം എടുപ്പിക്കരുത് എന്നുള്ള തരത്തിലുള്ള ഒരു ഭീഷണിയൊക്കെയാണ് രേണു സുധിയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ?
എടേ, ഇതെല്ലാം വരുത്തി വെച്ചത് ഈ പറയുന്ന രേണു സുധി തന്നെയല്ലേ? ഏ നിങ്ങൾ തന്നെയല്ലേ ഓരോ കാര്യങ്ങൾ വന്ന് ഇതുപോലുള്ള ഓരോ വീഡിയോസിലും ഇന്റർവ്യൂസിലും അതോടൊപ്പം തന്നെ കണ്ട എല്ലാ ചാനലുകളിലും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചതെന്ന് പറയുന്നത്. ആദ്യം നിങ്ങളുടെ നാക്കിനൊരു ലൈസൻസ് ഉണ്ടാവണം. അല്ലാതെ അതും ഇതും എന്തും അങ്ങ് വിളിച്ച് പറയുക എന്നുള്ള തരത്തിൽ പറയുക, ഈ പറയുന്ന രീതിയിൽ അങ്ങ് ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നവരെ അങ്ങേയറ്റം കുറ്റം പറയുക. വീടിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സാവധാനം പരിഹരിക്കാനായിട്ട് നോക്കുക. അത് അതല്ല, ഇത് അപ്പോഴേ തന്നെ പബ്ലിഷ് ആക്കിയ ആ ഒരു തരത്തിൽ വേറൊരു ലെവലിലോട്ട് ആക്കിയ ആ ഒരു സന്ദർഭം ഉണ്ടാക്കിയത് രേണു തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ ഈ പറയുന്ന രീതിയിൽ കിച്ചു പോലും രേണുവിനെതിരെയായിരുന്നു പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഫിറോസിനൊപ്പമായിരുന്നു കിച്ചു പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷേ രേണു ചെയ്ത ഓരോ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സഹായം ചെയ്തു തന്നവർക്ക് പോലും തലവേദന ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് രേണു ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും ഇപ്പൊ സഹായം ഒരാൾക്ക് ചെയ്തു കൊടുത്തു ഈ പറയുന്ന രീതിയിൽ അതെപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയോ പിന്നെ അതിനെപ്പറ്റി അന്വേഷിക്കുക, ഈ പറയുന്ന രീതിയിൽ അത് തിരിച്ചെടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. അത് വേറൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ രേണുവിന്റെ ചില ചെയ്ത്തുകൾ കാണുമ്പോഴത്തേക്കും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഞാൻ എന്തോ വലിയ അതാണ്, ഞാൻ എന്തോ വലിയ ഇതാണ്, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് ചെയ്തു തരണം, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള പ്രകോപനങ്ങൾ തന്നെയാണ് ഇതിനെല്ലാത്തിനും വഴിയൊരുക്കിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഈ പറയുന്ന ബിഷപ്പിനെതിരെയായാലും ഈ പറയുന്ന ഫിറോസിനെതിരെയായാലും ഇപ്പോഴും അവർക്ക് ഒരു തരത്തിലുമുള്ള കൂസലുമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ഭൂമിയിലുമല്ല ആകാശത്തുമല്ല എന്നുള്ള രീതിയിലാണ് രേണു സുധിയുടെ ഓരോ പറച്ചിലും ചെയ്ത്തും പോക്കും എന്ന് പറയുന്നത്. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ കുറച്ചൊക്കെ ഒന്ന് തറയിൽ നിൽക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ വീഴ്ചയുടെ ആഘാതം വളരെയധികം കൂടുതലായിരിക്കും. എന്തായാലും ഇതുവരെയും സൈലന്റ് ആയിട്ടിരുന്ന രേണു സുധി ഇപ്പോൾ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. അതും ഫിറോസിനെതിരെയും നല്ല ഡോസ് കൊടുക്കുന്ന രീതിയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ അച്ഛന്റെ ആ ഒരു നോട്ടീസ് അത് ചെയ്ത വ്ളോഗേഴ്സ്, അതോടൊപ്പം തന്നെ എല്ലാവർക്കും വേണ്ട വിധത്തിൽ കൂട്ടിക്കുഴച്ചാണ് ഇപ്പോൾ രേണു സുധി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഇനി അങ്ങോട്ടും എനിക്ക് തോന്നി ഈ പ്രശ്നം വഷളാവത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ രേണു സുധി ഇതെല്ലാം മതിയാക്കിയിട്ട് ആ വീട് വിട്ടങ്ങ് പോകണം. എന്താണ് ഇനി അടുത്ത രേണു സുധിയുടെ നീക്കം എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും പരമ കഷ്ടം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പ്രവൃത്തി കണക്കിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ പ്രവൃത്തി നല്ലതായിരുന്നാൽ നമുക്ക് തിരിച്ചും ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും. അതല്ല, നമ്മുടെ പ്രവൃത്തി ഭയങ്കരമായിട്ട് എന്തോ വലിയ ഓരോ തരത്തിലുള്ള അഹങ്കാരം പിടിച്ച രീതിയിലോട്ടൊക്കെ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തിരിച്ചുള്ള റിയാക്ഷനും അതുപോലെ തന്നെയായിരിക്കും. എന്തായാലും ഇതിപ്പോ അങ്ങോട്ട് രേണു സുധി, അതോടൊപ്പം തന്നെ ഫിറോസിഖ, അതോടൊപ്പം തന്നെ ആ ബിഷപ്പ്, ഇവര് മൂന്ന് പേരും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്കാണോ കാര്യങ്ങളുടെ ഒരു പോക്ക് എന്നുള്ളത് നമുക്ക് നോക്കാതെ.